സാർ ഈ സിനിമയിൽ ഒരു ത്രൂ ഔട്ട് ഒരു അഭിനേതാവായിട്ട് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. സാറിനെ തന്നെ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് അല്ലാതെ തന്നെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡയറക്ടർ രമേഷ് കുമാർ എനിക്ക് വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്. കുടുംബപരമായിട്ട് തന്നെ അടുപ്പമുള്ള ആളാണ്. പിന്നെ അദ്ദേഹം ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൽ മിക്കവാറും ഞാൻ എല്ലാ ആഴ്ച ദിവസവും എല്ലാം പോയിക്കൊണ്ടിരുന്ന ക്ഷേത്രം. അപ്പം അങ്ങനെയൊക്കെ വളരെ അടുപ്പമുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ഇപ്പം ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത് കുറച്ച് നാളായിട്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ രമേശ് എന്നെ വിളിക്കുന്നു. എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് സാറിനെ കാണണം. അപ്പോൾ അങ്ങനെ രമേശ് വരാൻ പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വന്നു. ആ രമേശ് വന്നിട്ടാണ് പറയുന്നത്, ഇങ്ങനെ സാർ ഞാനൊരു സിനിമ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു. കാരണം പുള്ളി ചില ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഈ ലിങ്ക് അയച്ചു ഞാൻ കാണാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സിനിമ ചെയ്യാൻ പോകുന്നു, നല്ല കാര്യം, നന്നായിരിക്കട്ടെ, സാറിന് അനുഗ്രഹമാണ്, ഞാൻ എപ്പോഴും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. മാത്രമല്ല എനിക്ക് ചെറിയ ആവശ്യങ്ങളുണ്ട്, എന്നാൽ ഇങ്ങനെ ഒരു വേഷം അഭിനയിക്കണം. ഞാൻ പറഞ്ഞു ശരി, കുഴപ്പമില്ല രമേശ് പറഞ്ഞു. അപ്പോൾ എന്താണ് ക്യാരക്ടർ എന്ന് ചോദിച്ചാൽ, ഇത് ക്യാരക്ടർ ഇങ്ങനെ പുള്ളുവൻ നായികയുടെ അച്ഛൻ്റെ കഥാപാത്രമാണ്, പ്രധാന കഥാപാത്രമാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ബോഡി ലാംഗ്വേജിനൊക്കെ ചേരുവോ പുള്ളുവൻ എന്ന് പറയുമ്പം ഒരു അതൊന്നുമില്ലാത്തൊരു സ്വന്തം കിടപ്പാടം പോലും ഇല്ലാത്തൊരു പുള്ളുവൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മെലിഞ്ഞ ആളൊക്കെ വേണ്ടത്, ആ രൂപമൊക്കെ പുള്ളുവനില്ല, സാറിന് ഒരാൾ വേണം.
രൂപം അല്ലേ?
ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം രമേശും വളരെ എനിക്ക് ഒരു പുതിയ ഡയറക്ടറെ ഒരു പകർച്ചയൊന്നുമില്ലാതെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഓരോ സീനും ഷൂട്ട് ചെയ്തു. എന്നെ സംബന്ധിച്ചോളം ഞാൻ അതുവരെ ചെയ്ത് മറ്റ് പല വേഷങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല. ഒരു നായികയുടെ അച്ഛൻ കഥാപാത്രം, അങ്ങനെ കുറച്ചൊരു സെന്റിമെന്റ്സും കുറച്ച് അങ്ങനെയൊക്കെ ഉള്ളൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. അല്ലാതുള്ള പല വേഷങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും
അത് എനിക്ക് കുറച്ച് പഴയ കാലഘട്ടമാണല്ലോ കാണിക്കുന്നത്.
ആ ഒരു മൊബൈലൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം, ഒരു 10-30 വർഷം മുമ്പ് കിടക്കുന്നൊരു കഥ. കാര്യം ഇപ്പൊ മൊബൈൽ വന്നതിന് ശേഷം നമുക്ക് പല കഥകളും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില കഥകളൊക്കെ പറയണമെങ്കിൽ മൊബൈൽ ഉണ്ടെങ്കിൽ ആ കഥ പറയാൻ പറ്റത്തില്ല. ചില കമ്മ്യൂണിക്കേഷൻ്റെയാണ്. ഇപ്പോൾ ഒരാളെ കാണാനില്ല, അല്ലെങ്കിൽ ഒരാളെ അത്യാവശ്യമായിട്ട് കാര്യം അറിയിക്കണം, അറിയിച്ചില്ലെങ്കിൽ ഇപ്പോൾ വലിയ അബദ്ധം പറ്റും എന്ന് പറയുന്ന ചില കഥകളൊക്കെ ഉണ്ട്.
അതിപ്പോൾ ഈ അടുത്ത് തമാശക്കാരെ പറഞ്ഞു, മണിച്ചിത്രത്താഴ് സിനിമയിൽ ഒരു CCTV വെച്ചാൽ പോരെ എന്ന് ചെറിയ കുട്ടി പറഞ്ഞു എന്നാ പറഞ്ഞത് കണ്ടിട്ട്.
അല്ല, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വന്ദനം സിനിമയുടെ ക്ലൈമാക്സ് ഈ മൊബൈൽ ഉണ്ടെങ്കിൽ ആ സിനിമ ക്ലൈമാക്സ് നടക്കില്ല.
അതെ
അപ്പൊ അങ്ങനെ പല സിനിമകളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഇല്ലാത്തൊരു കാലഘട്ടം. അപ്പം അത് മാത്രമല്ല, ഇപ്പം കേരളം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു ടോട്ടലി സിറ്റി ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം. നമുക്ക് കാസർഗോഡ് നിന്ന് കേരളത്തിലോട്ട് കയറി പാറശാല കേരളത്തിന് പുറത്ത് പോകുന്നവരെ ഒരൊറ്റ സിറ്റി.
അതെ.
കാരണം എവിടെ നോക്കിയാലും. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബൈപ്പാസുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് യാത്ര ചെയ്യാൻ. ഈ ബൈപ്പാസുകളുടെ ഉദ്ദേശം, നമുക്കിപ്പോ ഫോറിൻ കൺട്രീസിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഈ റോഡ് ബൈപ്പാസ് റോഡ് എന്നുള്ളത് എന്തിനാ? വണ്ടികൾക്ക് പോകാനാണ്. വണ്ടികൾ മറ്റു തിരക്കിൽ നിന്നും ഒഴിവാക്കി ബൈപ്പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ബൈപ്പാസ് അവിടെ കുറ്റിയടിച്ച് റോഡ് തീരുമാനിക്കുന്നതിന് മുമ്പ് അവിടെ മൊത്തം കടകളാണ് ആദ്യം വരുന്നത്. ഷോപ്പിംഗ് ഏരിയ ആയിട്ട് മാറുകയാണ്. അപ്പൊ ഈ ബൈപ്പാസ് എന്ന് പറഞ്ഞ അർത്ഥം പോലും പ്രത്യേകിച്ച് കേരളത്തിൽ ഇല്ലാതായി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ബൈപ്പാസിലൂടെ വന്നാൽ പോലും ഒരു ടോട്ടൽ ഒരു സിറ്റി ആയിട്ട് തോന്നുന്നിടത്ത് ഇപ്പോഴും ഗ്രാമങ്ങളുണ്ട്. നമ്മൾ പാലക്കാട് പോയാൽ പാലക്കാടൻ ഗ്രാമങ്ങളുണ്ട്, തമിഴ്നാട് അതിർത്തിയിലോ പൊള്ളാച്ചിയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഗ്രാമങ്ങളുണ്ട്. അതുപോലെ ഈ മധ്യ തിരുവിതാംകൂറിൽ മാവേലിക്കര, ആ തിരുവല്ല, ചെങ്ങന്നൂർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. ഒരു പുള്ളുവ പെൺകുട്ടി ഒരു മേൽജാതിക്കാരനായ ഒരു നമ്പൂരി യുവാവുമായിട്ടുണ്ടാകുന്ന പ്രണയം.
അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ ഈ പെൺകുട്ടി എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതാണ് കഥയുടെ ഒരു ഒരു ടോട്ടലി ഒരു എന്താ പറയുക, female oriented, heroine oriented cinema.
അതിൻ്റെ ബേസിക് ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്.
കുറെ കാലമായി തോന്നുന്നു അങ്ങനെ ഒരു സിനിമ, നായികയെ മാത്രം കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട്. ഇപ്പൊ മഞ്ജു വാര്യർക്ക് തിരിച്ചു വന്നതിന് ശേഷം ഒരുപാട് സിനിമകൾ അങ്ങനെ വരുന്നുണ്ട്. എങ്കിൽ പോലും മഞ്ജു ഒക്കെ ചെയ്യുന്നത് കുറച്ച് വളരെ ബോൾഡായിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഒക്കെയാണ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സാധാരണക്കാരിയായ, ഒരു നാട്ടിൻപുറത്തുകാരിയായ ഒരു സാധാരണ പുള്ളോ പെൺകുട്ടി, അവൾ കടന്നു പോകുന്ന അതിതീക്ഷ്ണമായ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ പോകുന്നു. അതെനിക്ക് തോന്നുന്നൊരു നല്ല ക്യാരക്ടറൈസേഷനാണത്. മറ്റല്ല, ഒരു പുതിയ പെൺകുട്ടിയാണ് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന അങ്കിത വിനോദ്. ആ കുട്ടിയാണ് ആ റോൾ ചെയ്തിരിക്കുന്നത്. നന്നായി ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്കൊരു നായിക അങ്കിത വിനോദ് എന്ന കുട്ടിയാണ്.
നായകനും പുതുമുഖമാണ്.
ആ കുട്ടി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്കൊരു ഈ സിനിമ തന്നെ ഒരു ഡെബ്യൂ സിനിമയാണ്. ഇതുവഴി തന്നെ ചിലപ്പോൾ ഒരു നല്ല നടിക്കുള്ള ഒരു അവാർഡ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്, ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ.